Hi all, welcome to Football Arena. International ബ്രേക്കിൻ്റെ കാര്യത്തിൽ ചെറിയ ഒരു മാറ്റം ഇപ്പോൾ Fifa വരുത്തിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ഒഫീഷ്യൽ പ്രഖ്യാപനം വന്നു കഴിഞ്ഞിട്ടുണ്ട്. അതായത് സെപ്റ്റംബർ മാസത്തിലെയും ഒക്ടോബർ മാസത്തിലെയും ഇന്റർനാഷണൽ ബ്രേക്കിൻ്റെ കാര്യത്തിലാണ് മാറ്റം വരുത്തിയിട്ടുള്ളത്. അടുത്ത വർഷം മുതലാണ് ഇത് പ്രാബല്യത്തിൽ വരിക. നമുക്കറിയാം, ഒക്ടോബർ മാസത്തിൽ ഒരു International Break ഉണ്ടാവാറുണ്ട്, അതുപോലെ തന്നെ സെപ്റ്റംബർ മാസത്തിലും ഉണ്ടാവാറുണ്ട്. എന്നാൽ ഇനി മുതൽ ഇത് സെപ്പറേറ്റ് ആയിക്കൊണ്ട് ഉണ്ടാവില്ല, മറിച്ച് ഒരൊറ്റ International Break ആയിരിക്കും ഉണ്ടാവുക എന്നാണ് Fifa ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഇത്തവണ രണ്ട് ബ്രേക്കുകളായിക്കൊണ്ട് തന്നെയാണ് നടക്കുക. സെപ്റ്റംബർ മാസത്തിലെ International Break ഇപ്പോൾ അവസാനിച്ചു കഴിഞ്ഞു. ഇനി ഒക്ടോബർ മാസത്തിന്റെ തുടക്കത്തിൽ ഒരു International Break കൂടി നടക്കുന്നുണ്ട്. എന്നാൽ അടുത്ത വർഷം മുതൽ ഇങ്ങനെയാവില്ല. സെപ്റ്റംബറിലെയും ഒക്ടോബറിലെയും International Break അത് ഒരൊറ്റ തവണയായിക്കൊണ്ടാണ് ലഭിക്കുക. സെപ്റ്റംബർ ഇരുപത്തിയൊന്നാം തീയതിയാണ് ആ ഒരു ബ്രേക്ക് ആരംഭിക്കുക. ഒക്ടോബർ ആറാം തീയതി വരെ ആ ഒരു ബ്രേക്ക് തുടരും എന്നുള്ളതാണ്. അങ്ങനെയാകുമ്പോൾ നാല് മത്സരങ്ങൾ ടീമുകൾക്ക് അവിടെ ഒരുമിച്ച് കളിക്കാം എന്നുള്ളതാണ്. രണ്ട് തവണ ആക്കുന്നതിന് പകരം ഒരൊറ്റ തവണ ആക്കിക്കൊണ്ടാണ് ഇപ്പോൾ Fifa മുന്നോട്ട് പോകുന്നത്. ഏതായാലും ഫിഫക്ക് ഇനിയിപ്പോൾ അടുത്ത മാസം ഒരു International Break ഉണ്ട്. അതിനുശേഷം മാർച്ച് മാസത്തിലാണ് International Break ഉള്ളത്. അതായത് ഇരുപത്തി മൂന്നാം തീയതി മുതൽ മുപ്പത്തിയൊന്നാം തീയതി വരെ. പിന്നീട് ജൂൺ ഒന്നാം തീയതി മുതൽ ഒൻപതാം തീയതി വരെ ഇന്റർനാഷണൽ മാച്ച് വിൻഡോയുണ്ട്. അതായത് Fifa വേൾഡ് കപ്പിന് മുന്നേ സൗഹൃദ മത്സരങ്ങൾ കളിക്കാനുള്ള ഒരു ബ്രേക്കാണ്. പിന്നീട് ജൂൺ പതിനൊന്ന് മുതൽ ജൂലൈ പത്തൊൻപത് വരെയാണ് അടുത്ത വർഷം ആ ഒരു Fifa വേൾഡ് കപ്പ് നടക്കുന്നത്. പിന്നീട് സെപ്റ്റംബർ ഇരുപത്തിയൊന്നാം തീയതി മുതൽ ഒക്ടോബർ ആറാം തീയതി വരെ ഒരു ബ്രേക്ക് വരുന്നു. പിന്നീട് നവംബർ ഒൻപതാം തീയതി മുതൽ പതിനേഴാം തീയതി വരെ ഒരു ബ്രേക്ക് വരുന്നു. ഇങ്ങനെയാണ് Fifa ഇപ്പോൾ പുതിയ ഷെഡ്യൂൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ സെപ്റ്റംബറിലെയും ഒക്ടോബറിലെയും ബ്രേക്ക് അത് ഒരുമിച്ചായിരിക്കും ഉണ്ടാവുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത ടീമായി വീണ്ടും കാണാം.